ഇരു വൃക്കകളും തകരാറിലായ യുവതി സുമനസ്സുകളുടെ സഹായം തേടുന്നു.
നാലു വർഷത്തിലധികമായി ഡയാലിസിസ് ചെയ്തു വരുന്ന തിരുവത്ര തേർലി പീതാംബരൻ ഭാര്യ സന്ധ്യ പീതാംബരനാണ് വൃക്കമാറ്റിവെക്കൽ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്. അടിയന്തരമായി വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശം നൽകിയെങ്കിലും പണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നീണ്ടുപോകുകയാണ്. ഭർത്താവ് തിരുവത്ര തേർലി പീതാംബരൻ ചാവക്കാട് ബസ് സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ്. മൂന്ന് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. പീതാംബരൻ ഓട്ടോയോടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ടു പോയിരുന്നത്. ഭാര്യ സന്ധ്യയ്ക്ക് വൃക്ക നൽകുവാൻ പീതാംബരൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാത്തതിനാൽ സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
അപ്പൊ സന്ധ്യയെ സഹായിക്കാൻ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരെയും ഞാൻ ആഹ്വാനം ചെയ്യും. ഈ ഓപ്പറേഷൻ ആവശ്യമായ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ ഒരു വർഷത്തെ എക്സ്പെൻസും ഓപ്പറേഷനും ഒക്കെ കൂടിയിട്ട് നമുക്ക് കണ്ടെത്തണം. സാമ്പത്തികമായ കഴിവുള്ളവർ സന്ധ്യയെയും പീതാംബരനെയും അവരുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിൽ സഹായിക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെ ഒക്കെ കടപ്പാടാണ്. എത്ര കാലമായി?
നാല് വർഷമായി ഇപ്പോൾ അസുഖം തുടങ്ങി.
നാല് വർഷമായി ഇപ്പോൾ അസുഖം തുടങ്ങിയിട്ട്. ആഹ് എത്ര വരെ ക്രിയാറ്റിൻ പോയിരുന്നു?
പതിനെട്ട് വരെ, ഇരുപത് വരെ.
പതിനെട്ട് ഇരുപത് വരെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ വൃക്ക ഒരിക്കലും തിരിച്ചു വരില്ല.
ഇതിനായി തിരുവത്രയിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സഹായ സമിതി രൂപീകരിച്ച് ഫണ്ട് ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. മനസ്സിൽ നന്മയുള്ളവർ കനിവിന്റെ കരം പിടിച്ചാൽ സന്ധ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാകുമെന്നാണ് കുടുംബത്തിന്റെയും നാടിന്റെയും പ്രതീക്ഷ. C C T V news, Chavakkad.